വലിയ ജനപങ്കാളിത്തം തന്നെയാണ് കമോൺ കേരളയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. കമോൺ കേരളയുടെ വിജയം ഈ കഴിഞ്ഞ മൂന്ന് ദിവസം എടുത്ത് പരിശോധിച്ചാലും ഇന്ന് ശരിക്കും നാളെ ഇവിടെ ഹോളിഡേ അല്ല, നാളെ വർക്കിംഗ് ഡേ ആണ്. വർക്കിംഗ് ഡേ ആയിട്ടും ജനം രാവിലെ മുതൽ ലിറ്റിൽ ആർട്ടിസ്റ്റ് മുതൽ ഈ ഏറ്റവും അവസാനത്തെ സെലിബ്രേഷൻ വരെ ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. അത് പ്രത്യേകിച്ച് ഇവിടുത്തെ യു എ ഇയിലെ പ്രവാസി മലയാളികൾ കമോൺ കേരളയെ ഏറ്റെടുത്തതിൻ്റെ ഒരു റിസൾട്ട് കൂടിയാണിത്. സ്വാഭാവികമായും ഈ ഒരു കമോൺ കേരളയുടെ വിജയമെന്ന് പറയുന്നത് നമുക്ക് മറ്റ് ജി സി സി രാജ്യങ്ങളിൽ കേരളത്തിനപ്പുറത്ത് ഒരു ഗ്രേറ്റ് ഇന്ത്യ ഫെസ്റ്റിവൽ എന്ന സ്വഭാവത്തിൽ ഇന്ത്യയെ തന്നെ റെപ്രസെൻ്റ് ചെയ്യുന്ന, ഇത് കേരളത്തെയും കേരള തനിമയെയും മലയാള ഭാഷയെയുമാണ് ഇവിടെ നമ്മൾ റെപ്രസെൻ്റ് ചെയ്യുന്നത്. ഇന്ത്യയെ തന്നെ റെപ്രസെൻ്റ് ചെയ്യുന്ന സ്വഭാവത്തിൽ ഗ്രേറ്റ് ഇന്ത്യ ഫെസ്റ്റിവൽ എന്ന ആശയം വിവിധ ജി സി സി രാജ്യങ്ങളിൽ നടത്തുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ഈ വർഷം നമ്മളുടെ സിക്സ്ത് എഡിഷൻ അതോടൊപ്പം തന്നെ രജത ജൂബിലി ഇയർ കൂടിയായിരുന്നു. രജത ജൂബിലിയുടെ ആഘോഷ പരിപാടികൾ നടന്നു കഴിഞ്ഞു. വലിയ പങ്കാളിത്തമുണ്ടായിരുന്നു. വിജയകരമായ സ്വഭാവത്തിലാണ് അത് നടന്നിട്ടുള്ളത്. ഇത്തരം സംരംഭങ്ങൾക്ക് ഞങ്ങൾക്ക് വലിയ ഒരു പ്രചോദനം നൽകുന്നതും ഞങ്ങൾക്ക് വലിയ ആവേശം നൽകുന്നതും ഷാർജയുടെ റൂളർ ആയിട്ടുള്ള സുപ്രീം കൗൺസിൽ യു എയുടെ മെമ്പർ കൂടിയായിട്ടുള്ള ഇവിടുത്തെ റൂളർ ഓഫ് ഷാർജയുടെ ചീഫ് പാട്രണേജ് എന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയോജനം ചെയ്ത കാര്യമാണ്. അതോടൊപ്പം തന്നെ Chamber of Commerce and Industry ഷാർജയ്ക്കും ഈ ഷാർജ എക്സ്പോ സെൻറ്ററിനുമുള്ള നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ അറിയിക്കുക കൂടി ചെയ്യുന്നു.